ഫാൻസിനോട് സംസാരിച്ചോണ്ടിരിക്കും.
ചിന്റപ്പൻ ഉറങ്ങിയിട്ട് 4 ദിവസമായി ഗൈസ്.
4 ദിവസമായി. എന്റെ ഫസ്റ്റ് ടൈറ്റിൽ.
ഞാൻ അങ്ങനെ അന്നേ ബിഗ് ബോസ് ഹൗസിലേ ഇരുന്നിട്ട് ഉറങ്ങാണ്ട് ഇതായിരുന്നു. മുഖമൊക്കെ ക്ഷീണിച്ചിട്ട്.
പ്ലാനിങ് പ്ലാനിങ്.
ആ നോക്കിയ നീ.
നന്ദന ഹായ്, നന്ദന ഹായ് പറയുമ്പോ
jinto ഒന്ന്
ഹായ് ഹായ് ഹായ്. എന്താ നമ്മുടെ പിള്ളേരുടെ കാര്യങ്ങളുണ്ടോ അവിടെ?
ഹായ് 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 ഹായ്.
ആരും ഇല്ലല്ലേ? ആരും എന്നെ മൈൻഡ് ചെയ്തില്ലല്ലേ?
ഓ, നിങ്ങളെ മൈൻഡ് ചെയ്യുള്ളൂ. നിങ്ങൾ മൈൻഡ് ചെയ്യില്ല എന്നു പിള്ളേർ മെസ്സേജ് അയച്ചോണ്ടിരിക്കണം. നിങ്ങളൊരു ഹായ് പറഞ്ഞല്ലോടും.
നിങ്ങളെല്ലാവരും ഗ്രൂപ്പിലുണ്ടല്ലോ, എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തില്ല.
നമ്പർ ഉണ്ട് നിങ്ങളുടെ? ബിൻസേട്ടാ നമ്പർ അയച്ചേട്ടാ. കല കല കുഞ്ഞെ.
എന്റെ നമ്പർ അവിടെ ആരും ഇല്ലാത്ത എല്ലാവരും ഉണ്ട്,
ചിന്റപ്പന്റെ നമ്പർ എല്ലായിടത്തും ഉണ്ട്.
എന്റെ അപ്പൊ നിഷാനേച്ചാണ് ഗ്രൂപ്പിന്റെ അഡ്മിൻ.
എല്ലാവരും ഉണ്ട്.
നിഷാനേച്ചി ആഡ് ചെയ്തില്ല.
നിഷാന്റെ നമ്പർ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ.
അതെ, സിബിൻ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മെസ്സേജ് അയക്കാം, ഇതില് പറയണില്ല.
നിങ്ങളൊരു കോക്കസ്. കൊള്ളാം കൊള്ളാം.
ഞാൻ എന്നെ മാത്രം ആഡ് ചെയ്യല്ലോ.
എക്സ്ക്യൂസ് മീ ബിൻ ചേട്ടാ, ഇന്നലെ ആഡ് ചെയ്യാം. ഞാൻ എനിക്ക് നമ്പർ അയച്ചിട്ട് ബിൻ ചേട്ടാ.
ഇത് DGP ആയിരുന്ന സമയത്തല്ലോ.
ജിന്റെ ഫാൻസ്.
ഓ നന്ദന ഫാൻസോടെ പോയി.
ഔ,
ഫാൻസ് പവർ ആണെങ്കിൽ
സായി ചേട്ടൻ വന്നിട്ട് നന്ദനാന്ന്. അയ്യോ, സായി ചേട്ടന്റെ ഡേ ഡേ കട എവിടെയാണ് ചക്ക? സായി ചേട്ടൻ ഹോസ്പിറ്റലിൽ പോവാ. എന്തായാലും പുറമേനയുടെ കുറവ് ഇല്ലല്ലോ, അപ്പൊ വീണ്ടും കാണിക്കാനായിട്ട്
സായി ഉണ്ടോ?
സായി ചേട്ടൻ ലൈവിൽ വന്നിട്ട് എന്നെ കളിയാക്കാൻ.
നിന്റെ ബാക്കിൽ.
എന്റെ ബാക്കിലാ.
അയ്യോ നിന്നെ എഴുതുന്നത് ഈ സൈഡ്.
മനുഷ്യനെ പേടിപ്പിക്കാൻ ഞാൻ ആരാന്ന് വെച്ചു.
അയ്യോ.
പേടി. jinto ചേട്ടൻ ഫാൻസ്. jinto jinto jinto. നിങ്ങളുടെ ലൈവ് നടക്കട്ടെ, ഞാൻ പോവാ. മോന്ത. Okay, bye.
Bye bye bye.
അമ്മ, അമ്മയ്ക്ക് കാണിച്ചു പോകാൻ. അമ്മ ബാ ബാ ബാ. jinto ചേട്ടൻ, jinto ചേട്ടൻ എവിടെ ലൈവില?
എവിടെ?
ചിന്റപ്പ ജാനോടെ.
ആയ്
എന്താ പിന്നെ വിശേഷം?
എന്നൊക്കെ മറന്നല്ലേ?
ഒവ്വ, ഒരിക്കലും ഇല്ലാട്ടാ.
മനസ്സിലായി, മറന്നു, മനസ്സിലായി.
ജിന്റോടെ പഠിച്ചോണ്ട്
എന്താ പിന്നെ വിശേഷം?
എന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കണോ?
ആണാ ചോറും കറിയൊക്കെ ആയാ?
അമ്മയോ? അമ്മയോ?
ചോറും കറിയൊക്കെ ആയാ? ഏ
ആ, അതൊക്കെ. അമ്മയോ?
എന്താണ്?
അമ്മ എവിടെയാണ്?
അമ്മയോ?
ഇല്ല ഇല്ല, ഇതിവിടെ വേറെ സ്ഥലത്താണ്, ഫ്ലാറ്റിലാണ്.
മീറ്റിങ്ങിന് വന്നാ.
ആ
സിനിമാകാരെ സിനിമയൊക്കെ കിട്ടി, ഇനി സിനിമയുടെ ഇതിൽ പോവാണ്.
ആ
അമ്മാന്ന് കൊറേ പേര് മെസ്സേജ് ഉണ്ടല്ലോ.
മീറ്റിങ്ങിന് വന്നാ.
എന്നാ മീറ്റിംഗ് നടക്കട്ടെ jinto ചേട്ടാ.
ആ ആ നടക്കട്ടെ ട്ടാ.
ഭാവി പരിപാടികളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണ്ടേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ,
ഓ.
കല്യാണം ഉണ്ടെങ്കിൽ വിളിച്ചോളോ.
കല്യാണം ഉണ്ട്.
കല്യാണം എന്തായാലും ഉണ്ടാവും. അമ്മ, എന്റെ അമ്മ എന്നെ ആരെങ്കിലും കൈമ പിടിച്ച് ഏൽപ്പിക്കാൻ നടക്കാണ്.
അതെ, അമ്മ കൈ പിടിച്ച അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അമ്മ. എന്റെ അമ്മോട് സംസാരിച്ചില്ല കുറവട്ടം.
ആ അതന്നെ.
ലൈവിൽ വന്നിട്ട് ഞങ്ങളൊന്ന് മൈൻഡ് ചെയ്യാൻ രാജി.
എന്റെ അമ്മ വൈബായിരുന്നു.
രാജ്മോനെ ഹായ്.
അപ്പൊ ബായ് മുത്തേ, നടക്കട്ടെ.
എന്ത് റെഡി അച്ഛ പോലെ.
ഞാൻ പോണില്ല. അത് ആൾക്കാര് നന്ദന അമ്മയുടെ ഫാൻസ്, എന്റെ അമ്മയ്ക്കും ഫാൻസാ. ദൈവമേ, സീക്രട്ട് ഏജന്റ് നിങ്ങൾ അവിടെ ഇരുന്ന് ഞാൻ അലക്കും.
ആ
ആ സായി ചേട്ടനാണ് മെസ്സേജ് അയക്കണേ. നന്ദന ഒരു ഹായ്, നമ്മ ഹായ് പറ,
ആ
അവിടെയാ.
ഹായ് പറഞ്ഞോളാ. ആ ഇന്ന് കണ്ടാ കേട്ടില്ലേ?
ബൈ.
എന്നിട്ട് അമ്മയ്ക്ക് ഹായ്.
സായിനാടേ.
സായി ചേട്ടൻ എന്താ വരാത്ത? ഓ സായി ചേട്ടൻ വാ ലൈവില്. ചേട്ടൻ ആഡ് ചെയ്യാൻ നോക്കി നോക്കിയേ. വരണ്ട. ആ ഓക്കേ, ആ ശരി. നന്ദന ചേച്ചി എന്റെ പേര് വിളിക്കോ?
സീക്രട്ട് ഏജന്റ്,
ഹായ്. അയ്യോ പേര് പോയില്ല മോനെ, കണ്ടില്ല. എന്തായിരുന്നു പേര്?
സീക്രട്ട് ഏജന്റ് വരൂ.
സീക്രട്ട് ഏജന്റ് കാണാൻ. സീക്രട്ട് ഏജന്റ് തിരക്കില്ല. ബിഗ് ബോസിന്റെ fan of you. Hi, thank you ഡാ. വന്ദന ഹായ് ഡാ. സായി ചേട്ടൻ ഹായ്. സായി ചേട്ടൻ എവിടെയാന്ന് അറിയില്ല. സീക്രട്ട് ഏജന്റ് വാ, ബൈ. ഹായ് എല്ലാരും. jinto ചേട്ടൻ ഞാൻ വായിച്ചോളാം. ഞാൻ വായിച്ച് വായിച്ച് ഞാൻ പറഞ്ഞു jinto ചേട്ടൻ.
നേപ്പാളി
നിങ്ങൾ തിരക്കില്ല, ഷെയർ തിരക്കൊക്കെ നടക്കട്ടെ.
Hi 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 hi.
ഓഹോ ഓഹോ
കൊറേ ഹായ് പോയി. Hi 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 hi.
എന്തായി?
ഇതാരത്?
നേപ്പാളി മലയാളി.
നേപ്പാളി മലയാളിയാ.
ഹായ്,
ഓ
ഹലോ,
Hi
hi.
Congratulation jinto ചേട്ടാ.
hi, thank you.
ഭയങ്കര സന്തോഷമായിട്ടോ, ഭയങ്കര സന്തോഷമായി.
അടിപൊളി മലയാളം പറയാട്ടോ.
Thank you. ആ ആ
സന്തോഷായോ? എനിക്ക് സന്തോഷായി.
വലിയ ഇൻഫ്ലുവൻസറാണ് നേപ്പാളി മലയാളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര സപ്പോർട്ട് ചെയ്താ.
ആ അയ്യോ കാണണല്ലോ.
അങ്കമാലിലാട്ടോ വീട്. ഇപ്പൊ ഇവിടെ നാട്ടിലാണ്.
ഇതെവിടെ സ്ഥലം? എവിടെയാ?
ഇപ്പൊ ഇവിടെ നാട്ടിലാണ്, കാലിമ്പോങ്ങുള്ള ഉള്ള നാട്ടിലാ. അങ്കമാലിലാണ് എന്റെ വീട്, പുളിയനം.
പുളിയനത്താണോ?
ആ,
ഇപ്പൊ ഇവിടെ എവിടെയാ? ഇവിടെ ഉണ്ടോ? നാട്ടിലുണ്ടോ? നമ്മുടെ ഇവിടെ ഉണ്ടോ?
ഇപ്പൊ നാട്ടിലില്ല. ഇപ്പൊ ദേ ഇവിടെ നാട്ടിലോട്ട് വന്നേക്കാ. തിങ്കളാഴ്ച എത്തും നാട്ടില്.
അപ്പൊ ഇമ്മ കാണണട്ടാ.
ഓ, കാണാ കാണാ കാണാ.
ആ വരുമ്പോ കാണാം.
ഇവള് പറയണ്ട് കൊറേ നാള് കാണണം കാണണം പറഞ്ഞു.
എനിക്ക് കുറച്ച് നേപ്പാൾ പഠിക്കണം.
ഓ
ശരി ശരി.
ഇങ്ങനെ നേപ്പാളിലേക്ക്
നിങ്ങക്ക് ഇനി അതിന്റെ കൂടെ ഒരു
നന്ദന,
ഹായ് നന്ദന, സുഖല്ലേ?
ഹായ് ചേട്ടാ. ഹായ് ചേച്ചി.
ഇതെവിടെ?
സുഖം, സുഖല്ലേ?
ജിമ്മാണോ?
നമ്മളെ
ജിമ്മാണോ? ജിമ്മാണോ? ജിമ്മിലാണോ?
ഇവിടെ റേഞ്ചിന് പ്രോബ്ലം ഉണ്ടേ, അതുകൊണ്ട് ഇപ്പൊ ജസ്റ്റ് ചുമ്മാ വിളിച്ചെന്നുള്ളൂ.
നേപ്പാളി ജിമ്മിലാണോ?
ഇത് എടുക്കുമെന്ന് വിചാരിച്ചില്ല.
അതെയാ?
നിങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തല്ലേ, നമ്മൾ എടുക്കാതിരിക്കോ?
ചേട്ടാ ഹായ്.
ശരി എന്നാ, ശല്യപ്പെടുത്തുന്നില്ല. കൂടുതൽ കൂടുതൽ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ടാവും. ഓക്കെ,
ഓക്കെ,
ഓ
ഹായ് ഹായ്.
വരുമ്പോ കാണാട്ടോ.
ശരി ചേട്ടാ, ബൈ ബൈ.
വരുമ്പോ കാണാം, വരുമ്പോ കാണാം.
ശരി, ബൈ.
പിന്നെ കൺഗ്രാലേഷൻ.
ഓ
Hi hi hi.
Congratulations.
നമുക്ക് നേപ്പാളുണ്ട് പിടി.
ആ നമ്മള് നേപ്പാൾ നേപ്പാൾ നേപ്പാൾ.
നേപ്പാളിൽ പിടിയുണ്ടെന്ന്.
ഞങ്ങക്ക് നേപ്പാളിലുണ്ട് പിടി.
ശരി, ഓക്കെ.
Bye bye. ഉണ്ടല്ലോ ചേട്ടാ, ഇവരൊക്കെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
One second, one second. ആ, ഓക്കെ.
സീക്രട്ട് വന്നോ? സായി ചേട്ടൻ വന്നോ? ശരി, സായി.
ജിന്റോ ചേട്ടൻ വന്ന മെസ്സേജ് പോയിണ്ടായിരുന്നു, ജിന്റോ ചേട്ടാ നന്ദട്ടാ ഹായ് എന്ന് പറഞ്ഞിട്ട് എന്തോ ലവിന്റെ ചിഹ്നിട്ടിട്ട്. നന്ദന hi hi. Jinto ചേട്ടൻ ഭയങ്കര ബിസിയിലാണ് ഗൈസ്. ജിന്റോ ചേട്ടന്റെ ഹായ് ഞാൻ വേണമെങ്കിൽ തരാം. ഹായ്. ജിന്റോ ചേട്ടന്റെ ഡാൻസ്, നമ്മുടെ ഡാൻസ് ആണ് കത്തി നിൽക്കണ്ടായിരുന്നേ.
ഏ
ഞാൻ അത് കണ്ടിട്ട് ചിരി വരെ. വേറെ കൈ പിടിച്ച് പൊക്കണ ഡാൻസില്ലേ ഞാൻ.
ആ
അല്ലേ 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 അല്ലേ.
ആ അത് പോയി കാണിച്ചതാ.
ഹായ്.
ഹായ് ധോണിത്
ജിന്റോ ഭായ്, ഷാജഹാൻ.
ഞാൻ അടിച്ച് കേട്ടിച്ച കാലാ.
ഇന്നലെ എയർപോർട്ട് വന്നായിരുന്നു, നമ്മളെ കാണാൻ പറ്റില്ല.
ആ അയ്യോ ഞാൻ കണ്ടില്ല, പോയി.
കവലയിലും വന്നായിരുന്നു, കവലയിലും വന്നായിരുന്നില്ലേ?
ഹലോ ജിന്റോ ഭായ്,
ഹലോ, എന്തായി?
നിങ്ങളെ കാണില്ല,
പൈസ പ്രായം
ഇത് പരിചയപ്പെടുത്തിയാണ് മിസ്റ്റർ ഇന്ത്യയാണ്, mister India,
കാണില്ല. എന്താ വിശേഷം? ഓ,
okay, hi ചേട്ടാ.
മിസ്റ്റർ ഇന്ത്യ അല്ല, മിസ്റ്റർ ഇന്ത്യ കഴിഞ്ഞ mister universe.
mister universe, mister universe.
universe
എത്ര വയസ്സുണ്ട്, എത്ര വയസ്സുണ്ടെന്ന് പറയുന്നത്?
എത്ര വയസ്സെന്ന് പറയട്ടെ?
ഒരു 45, 43.
ഇനി മേളില് മേളില് മേളില്
അതൊക്കെ മേലെ
അതൊക്കെ മേലെ.
സച്ചിനെ എത്രയാ? എത്ര?
ആ ജിന്റോ ഭായ് തന്നെ പറയട്ടെ, നമ്മുടെ ചങ്ക് പറയട്ടെ.
52 53
പിന്നെ ബിനുഭായ് തൊട്ടടുത്തുണ്ട് കണക്കൂട്ടി വെക്കാനായിട്ട് കാൽക്കുലേറ്റർ വെച്ചിട്ട്.
52 53.
53?
ആ 52 53.
ഒന്ന് ഒരു കാണിച്ച മസിൽ കാണിച്ചു കൊടുക്കും പിള്ളേര് കെട്ടട്ടെ.
ഞെട്ടട്ടെ.
അത് നമ്മുടെ ഒരു ആശാൻ അവിടെ ഉണ്ട് ജിന്റോ ഭായ്, അത് കഴിഞ്ഞിട്ടുള്ളൂ നമ്മൾ പറയല്. ആശാന്റെ മസിൽ കണ്ടിട്ടുള്ളൂ നമ്മൾ പറയില്ലല്ലോ, ഒരുപാട് പറയില്ല.
ജിന്റോ ചേട്ടനാണ് ആശാൻ. അപ്പൊ പിന്നെ എന്റെ അമ്മോ നിങ്ങള്
ഉള്ളു. എന്നാ മിസ്റ്റർ ഇന്ത്യക്ക് അല്ല, മിസ്റ്റർ ഇന്ത്യക്കൊക്കെ ഞാൻ ആളുടെ ജിമ്മിലായിരുന്നു ഞാൻ പ്രാക്ടീസ് ഒക്കെ നടത്തിയിരുന്നത്. ബാംഗ്ലൂരാണ് മിസ്റ്റർ ഇന്ത്യ നടത്തിയത്. അതിനുശേഷം ഞാൻ
ആദ്യമായിട്ടാണ് ഈ കാര്യം പുള്ളി വെളിപ്പെടുത്തുന്നത്.
പൊളി പൊളി. അതും
പുള്ളി മിക്കവാറും അടുത്ത ബിഗ് ബോസ് സീസണിൽ എന്തായാലും അപ്ലൈ ചെയ്യും അല്ലേ?
ആ ഇതാണ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ജിന്റോ ചേട്ടന്റെ.
ഞാനാണ് പറയേണ്ടതെന്ന് പറഞ്ഞത്. ഞാൻ ജയിക്കേണ്ടത് പറയണമെന്ന് പറഞ്ഞത് ഞാനായിരുന്നു.
തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും നമുക്കൊരു എൻട്രി കിട്ടും. അത് ഞാനത് തീർച്ചയായും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ കേറ് ചേട്ടാ, എന്തായാലും കേറും.
അതെ, പറയേണ്ടതെന്ന് വെച്ചാൽ ആള് അങ്ങനെ പറയും.
അതെ,
ആള് അത് മാത്രല്ല, ഞാനിപ്പോ ആ ഒരു ശരിക്കും പറഞ്ഞാല് 10-60 രാജ്യങ്ങളിൽ നിന്ന് ഒരു ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു മിസ്റ്റർ യൂണിവേഴ്സിൽ. അതിൽ നിന്നൊരു ഗോൾഡ് മെഡൽ കിട്ടിയിട്ട് ആദ്യം എന്റെ വീട്ടിൽ വിളിച്ചു. രണ്ടാമത്തെ ആളെ ഞാൻ വിളിച്ച ആള് jinto വൈനാണ് വിളിച്ചത്. അവരോടൊന്ന് ചോദിച്ചാ
ആ
അതാണ് ഗുരുക്കളുടെ ബലം. ഒരു ഇതില്ലേ, ഗുരുക്കൾ പറഞ്ഞ
അല്ലല്ല, കാര്യമായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്കിപ്പോ പലരായിട്ട് പല ക്ലബായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, പലരായിട്ടുള്ള മോട്ടിവേഷൻ തന്നിട്ടുണ്ട്. പക്ഷെ ആളുടെ ഒരു റേഞ്ച് വേറെയാണ്. ഞാൻ വരുന്ന സമയത്ത് ആളുടെ ജിമ്മിൽ ശരിക്കും പറഞ്ഞാല് 3-4 സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അവരുടെ ഇടയിൽ എനിക്ക് വർക്കൗട്ട് തന്നു, എന്റെ കൂടെ ചെയ്തെടുത്തു, എന്റെ വീഡിയോ ഒക്കെ മൂപ്പരെടുത്ത് വെച്ചിരുന്നു.
ഞാൻ ഒന്നിട്ടില്ല.
അല്ലല്ല, അത് തിരക്കിൽ പെട്ടിട്ട് അല്ലല്ല, jinto ഭായി അത് ആ പ്രൊമോഷൻ അതിനിടയിൽ ബിഗ് ബോസിലൊക്കെ
നിങ്ങൾ നിങ്ങളോടുള്ള വിശ്വാസം. കാരണം നിങ്ങൾ പോയി എല്ലാ കപ്പും വാങ്ങിച്ചു തന്നിട്ട് മതി, എല്ലാം ചെയ്ത് തന്നിട്ട് മതി.
എന്നിട്ട്
ഇവിടെ
എന്നിട്ടിടാന്ന്
ഭംഗിയായിട്ട് റൂം വെച്ചിട്ടുണ്ട്.
വോട്ട് തന്നവർക്ക്
ഈ സീക്രട്ട് ഏജന്റിന് നല്ല കുശുമ്പുണ്ട്. സീക്രട്ട് ഏജന്റ് നേരിട്ട് ലൈവ് വരണ്ടാണ്.
ആ
ഇരുന്നും ഓരോ മെസ്സേജ് എടുത്തു വിളിച്ചേട്ടാ നോക്കി അങ്ങേര് ജിന്റെ ചേട്ടാ.
ഞാൻ കണ്ടു.
ആ
സീക്രട്ട് പല പല വീഡിയോസ് എനിക്ക് ഞങ്ങൾക്ക് അയച്ചിരുന്നുണ്ട്.
jinto ഭായി ഇതേ വൈകാതെ വർക്കൗട്ടൊക്കെ തുടങ്ങണം കേട്ടോ.
ആ അങ്ങനെയാ.
വർക്കൗട്ടൊന്നും തുടങ്ങരുതേ, വർക്കൗട്ടൊക്കെ തുടങ്ങണേ,
ആ വർക്കൗട്ട് തുടങ്ങണം, ലൈറ്റായിട്ട് തുടങ്ങണം.
ഒട്ടും വൈകാതെ തുടങ്ങണം. നിങ്ങളോട് ഭായിനോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ഞാനിങ്ങനെ ഫ്രണ്ടിൽ പറഞ്ഞെന്നുള്ളൂ. ഒട്ടും വൈകാതെ വർക്കൗട്ട് തുടങ്ങാം, ഡയറ്റ് തുടങ്ങാം, കുറെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാനുണ്ട്.
ആ
ദൈവം വെച്ച് ഫ്യൂച്ചർ ഇങ്ങനെ നീണ്ടു നിവർന്ന് നടക്കേ.
ഏറി താഴേക്ക് ഇറങ്ങിയുള്ള അതാ കുഴപ്പം.
ഓ
പഠിച്ചിട്ട് കേരളാണ് ഗൈസ്.
കാല്
അല്ല, അത് കേട്ടാ, അല്ല അപ്പടിച്ചതിന്റെ ഹാങ് ഓവർ കഴിയട്ടെ, നമ്മളോട് ഉണ്ട്, പ്രിയ വിളിക്കൂ.
ആ
വിനുവായിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, വിനുവായിനെ ഒന്ന് കാണണം, സംസാരിക്കണം, വിശേഷങ്ങൾ പറയണം.
അതാണ്.
നമ്മളെ എയർപോർട്ടിലെ മറ്റേ ആന്റണി ചേട്ടൻ ഭയങ്കര, ആന്റണി ബ്രോ ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ചങ്ക് ബ്രോയാ.
പിന്നെ തീർച്ചയായിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം അച്ഛനും അമ്മയ്ക്കൊന്നും അങ്ങനെ എൻട്രി ഉണ്ടായിരുന്നില്ല. എന്നോട് പറഞ്ഞു ഷാജഹാനെ അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് കുറച്ച് മുമ്പ്, അതായത് ഒരു 2-3 മണിക്കൂർ മുമ്പ് അച്ഛൻ്റെ അമ്മയുടെ ഒരു ഫോട്ടോ കിട്ടണമെങ്കിൽ നമുക്ക് അകത്ത് പോയിട്ട് jinto ഭായിനെ കൂട്ടിക്കൊണ്ടുവരായിരുന്നു, അകത്ത് പോയിട്ട്.
ആന്റിച്ചേട്ടൻ എന്റെ കസിനാണ്.
ഓ
ആന്റിച്ചേട്ടൻ എന്റെ കസിനാന്ന്.
അതല്ലേ, okay okay okay, very good very good. ആ അപ്പൊ പിന്നെ പറയണ്ടല്ലോ.
നമ്മുടെ ആളാന്ന് പറഞ്ഞ എയർപോർട്ടിൽ എന്തും കൊണ്ടുവരാം.
ഓ ആരാ എയർപോർട്ടിന്റെ അടുത്താണല്ലോ വീട് ജിന്റെ ചേട്ടന്റെ?
അവിടുന്ന് 10-15 മിനിറ്റ് മാക്സിമം.
അല്ല, ഞാൻ ഒരുപാട് സത്യം പറഞ്ഞാല് ഞാൻ ഒരു കാര്യം കൂടി പറയാം.
എങ്ങനെയുണ്ടായിരുന്നു
അതായത് ബിഗ് ബോസ് നമ്മൾ എത്ര എണ്ണം കണ്ടു, കൊച്ചി എയർപോർട്ടിൽ എത്ര പേര് ഇറങ്ങി, ഇത്ര റഷ്, ഇത്ര ക്രൗഡ്, ഇത്ര ബഹളം എവിടെ കണ്ടിട്ടുണ്ട്?
അതെ,
അത് ജിന്റെ ചേട്ടനെ കാണാൻ വന്ന
അല്ല ഞാന്
ജനങ്ങള് ജയിപ്പിച്ചാണ്.
അത് ജനങ്ങളുടെ
ആ എയർപോർട്ടിൽ ഫുള്ള് PR കാരായിരുന്നു.
ഈ കപ്പ് മൊത്തം ജനങ്ങളുടെയാണ്,
അല്ല, എയർപോർട്ടിൽ ഫുൾ PR workers ആയിരുന്നു.
നമ്മുടെ
ജനങ്ങൾക്കുള്ള കപ്പാണ്.
അല്ലല്ല, PR കൊടുത്തിട്ടാണ് ജിന്റെ ചേട്ടന്റെ PR workers.
ആ ഫുൾ എയർപോർട്ട്
എത്രയാ, എത്ര ലക്ഷം? അല്ലല്ല, എത്ര ലക്ഷമായിരുന്നു? അല്ലല്ല, എത്ര ലക്ഷമായിരുന്നു?
50 ലക്ഷം
അതെ, നിങ്ങള് അസൂയക്കാര് അങ്ങനെ പലതും പറയും, അസൂയക്കാര് അല്ലേ?
50 ലക്ഷം.
എയർപോർട്ട് ഫുള്ള് ജൂനിയർ ആർട്ടിസ്റ്റുകളായിരുന്നു.
എന്താ ചെയ്യാ?
എന്റെ PR മൊത്തം മക്കളാണ്, മക്കള്.
മക്കൾ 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 കപ്പ്.
മക്കൾ അല്ലല്ല.
മക്കൾക്ക്
ഇതാ ജിന്റോ ഭായ്, നമ്മുടെ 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 നന്നായിട്ട് നമ്മുടെ കുറച്ച് ഒന്ന് രണ്ട് ഇന്റർവ്യൂ കൊടുത്തിരുന്നു. നമ്മുടെ പിള്ള സാറല്ലല്ലോ അസോസിയേഷന്റെ ഹെഡ്, അയ്യോ പേര് മറന്നല്ല.
പണിക്ക് സാറാ,
ഓ
പണിക്ക് സാറാണോ?
ആ പണിക്ക് സാറ് നല്ല നല്ല ഒന്ന് രണ്ട് ടീമിന് വേണ്ടിയിട്ട് ഇന്റർവ്യൂ കൊടുത്തു. നല്ല രീതിയിൽ ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്നു സംസാരിക്കുമ്പോ. അത് ജിന്റോ ഭായിനെ വളരെ മോട്ടിവേഷൻ ആയിട്ട് പറഞ്ഞു.
ആണല്ലേ? ഓ ഓ, thank you, thank you. പണിക്കേട്ടൻ എത്ര വയസ്സായി ചേട്ടാ?
പിന്നെ ഉവ്വ്
90.
എല്ലാം ജനങ്ങളുടെ സ്നേഹമാണ് കണ്ടത്.
മൂപ്പര് വന്നു, മൂപ്പര് വന്ന് ആ ഒരു സൈഡിൽ വന്നിരുന്നപ്പോ ഞാൻ ഉടനെ ആ മറ്റേ നമ്മുടെ കോഫി ഷോപ്പുണ്ട്, രുചി കോഫി ഷോപ്പ്, അവിടെ പോയി ചെയർ കൊണ്ട് കൂട്ടി ഇരുത്തിയപ്പോ മൂപ്പര് എന്നെ നോക്കി, എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ.
ആ, യെസ്. ചേട്ടന്റെ സ്നേഹം
ഞാൻ പറഞ്ഞു, സാറേ എന്റെ ഒരു തുടക്കം സാറിന്റെ അസോസിയേഷനാണ്, മിസ്റ്റർ കേരളവും മിസ്റ്റർ ഡിസ്ട്രിക്ട് അടിച്ചത് ഞാനും നിങ്ങളുടെ അസോസിയേഷൻ. അപ്പൊ ആ ആ, എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. ഇവരാരും കളവന്മാരെ മറക്കൂല, ഞങ്ങളെ പോലെ കളവന്മാരും മറക്കൂലല്ലോ.
ഞാൻ മറക്കൂല.
കാണിക്കാൻ ജിന്റോ ചേട്ടനോട്. നന്ദന ചേച്ചി ഹായ്. ജിന്റോ ചേട്ടാ കപ്പ് പൊക്കി കാണിക്കാൻ നിങ്ങളോട് നിങ്ങളുടെ ഫാൻസ് പറയുന്നു, കുറെ നേരമായി പറയുന്നു.
ഇപ്പൊ കാണിക്കും, ഇപ്പൊ കാണിക്കും.
മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല പറഞ്ഞിട്ട് ബഹളത്തോട് ബഹളം. ആ ജിന്റോ ജയ്.
ജിന്റോബായ്, ജിന്റോബായ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ, എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഞാനും ഈ പറഞ്ഞ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ.
ആ,
നമുക്ക് കാണാം, വളരെ സന്തോഷം.
ഓക്കെ.
ഈ വിലപ്പെട്ട സമയം 2 മിനിറ്റ് നമ്മുടെ ഒപ്പം. എല്ലാവരോടും അന്വേഷണം പറയും. Okay, thank you, bye, good night.
Good night ചേട്ടാ.
jinto തരുവോ?
സീക്രട്ട് ഏജന്റ് ധൈര്യം ഉണ്ടെങ്കിൽ ലൈവിൽ കയറണ്ട. ടാറ്റ കാണിക്കാനാണോ നന്ദു ലൈവിൽ കയറിയേ? ധൈര്യം ഉണ്ടെങ്കിൽ സീക്രട്ട് ഏജന്റ് ലൈവിൽ കയറേണ്ടതാണ്. ഓരോന്ന് കമന്റ് ഇടാൻ പേര് പാട്ടാ ശരിയാക്കി തരാം. ഒരു വിളി വിളിക്കുന്നത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചക്ക് അപ്പൊ പൊക്കി ജിന്റോ ചേട്ടൻ കാണിച്ചു. ജിന്റോക്ക് ജയ്ന്നൊക്കെ സീൻ.
jinto ജിന്റോക്ക് ജയ് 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 ജയ്.
ഞാൻ കാണാൻ പോയി ചേച്ചി. ഓ ചേട്ടൻ ജാൻ ചേച്ചിനെ
ഞാൻ ചേച്ചി കൂടെ ഉണ്ടായിരുന്നല്ലോ.
നിങ്ങൾ റിക്വസ്റ്റ് നിങ്ങൾ
ഇന്നലെ 4 മണിക്കാ പോയത്.
ഇന്നലെ വെളുപ്പിന് 4 മണിക്ക് പോയത്.
4 മണി.
കാറോട്ടത്തിന്
4 മണിക്ക് ഇവിടുന്ന് പോയത്.
ആ ആ ആ ചേട്ടാ റിക്വസ്റ്റ് വിടാൻ സായി ചേട്ടന് മിനി ചേട്ടാ
ഇടാനോ? സീക്രട്ട് ഏജന്റ് അടിച്ചു തരാൻ സമയം എടുക്കും. സീക്രട്ട് ആ കിട്ടി. അയ്യോ, ഇത് ഏതോ ആൾക്കാർക്ക് പോയി.
അങ്ങേരോട് ഞങ്ങൾ ഇതാക്കാൻ പറഞ്ഞിട്ട് ജാസ്മിനെ ലൈവിൽ വിളിക്കുന്നു.
എന്നാ സായി ചേട്ടൻ വാ. സായി ചേട്ടൻ കാണാല്ലേ മക്കളെ? സായി ചേട്ടൻ അവിടെ ഇരുന്ന് കമന്റ് ഇട്ടോണ്ടിരിക്കുക. നേരിട്ട് ഇങ്ങോട്ട് വന്ന് നേരിട്ട് പറയാൻ പറയാനോട്.
ഈ സായിയുടെ കമന്റ് ഒന്നും കാണുന്നില്ല കേട്ടോ.
എനിക്ക് കണ്ടെല്ലാം അപ്പപ്പ നന്ദൻ ചേച്ചി ജിന്റോ ചേട്ടൻ ഹായ് തരാൻ പറ.
സായി നമ്മളെ ബ്ലോക്ക് ചെയ്യുന്ന തോന്നട്ടോ, കാണുന്നില്ല കമന്റ് ഒന്നും.
ലൈവ് അപ്പൊ എങ്ങനെ കാണുക?
ആ എനിക്കറിയില്ല. നന്ദുട്ടികളുണ്ട്. നന്ദുട്ടിനെ ആഡ് ചെയ്യാൻ പറ്റും, എനിക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഉണ്ടാവോ അറിയില്ല.
എന്നാ ആഡ് ചെയ്ത്, എന്നാ ആഡ് ചെയ്യോ? നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല.
എനിക്ക് ആഡ് ചെയ്യാൻ ഞാൻ നിങ്ങളുടെ ലൈവിലല്ലേ? ഞാനിപ്പോ അതാണ് എന്നെ ട്രോളി ട്രോളി ആൾക്കാരെ എവിടെ എത്തിക്കണമെന്ന് എനിക്കറിയോ?
നോക്കട്ടെ. ഗൈസ് ട്രോളരുത് ഗൈസ്. ജിന്റപ്പൻ ഇങ്ങോട്ട്.
നിങ്ങൾ
ഹായ് ഹായ് ഹായ്.
നോക്കുന്നൊക്കെ ജിന്റെ ചേട്ടന് ജാടാൻ മിക്ക ആൾക്കാര് ജിന്റെ ഹായ് പറഞ്ഞോ.
സുന്ദരനായി ഫോട്ടോ കാണിച്ചു.
എന്നത്തെ മനുഷ്യ
ഇതായിരുന്നു ആർമി ഗ്രൂപ്പിന്റെ വാട്സപ്പ് DP. നമ്മുടെ ആർമി ഗ്രൂപ്പിന്റെ വാട്സപ്പ് DP.
നല്ല ഭംഗി ഉണ്ടല്ലോ.
എന്താന്നറിയില്ല, ഞാൻ പണ്ടേ ഒരു ഭംഗിയായിരുന്നു, ഇപ്പൊ പോയി.
നിങ്ങൾ വണ്ണം വെക്കണ്ട, കുറച്ച് ബോഡി സെറ്റ് ആക്കിയാൽ മതി. വണ്ണത് മതി. ആ വന്ന സമയത്തുള്ള വണ്ണം വേണം.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നാലാണ് ബോഡി ഷേമിങ് ചെയ്യരുത്.
ഓ,
ഇത് ആൾക്കാർ ഞാൻ അടുത്തത് എന്നെ കൊല്ലാൻ ഉണ്ടായിരുന്നോടെ
വേറെ സാധനം കാണിച്ചു.
നോട്ടെ.
ഇത് മതിയോ?
എന്തത് അതന്നെ മറ്റേ
എന്റെ അമ്മ, ഇതായിരുന്നു ഞാൻ.
പറഞ്ഞ എന്റെ
മക്കളെ കേറി വാ മക്കളെ, ഇതായിരുന്നു ഞാൻ.
ഇതായിരുന്നു നിങ്ങൾ.
ഇതിൽ വലുതുണ്ട്, ഇത് സാമ്പിളാ. എങ്ങനെയുണ്ട്? കളവാ.
നല്ല സാധനമാണല്ലോ. എന്തത് ഇതാണോ നിങ്ങള് ജിമ്മാണോ നിങ്ങളുടേത്?
ജിന്റോ ചേട്ടന്റെ ഇല്ലുമിനാറ്റി ഡാൻസ് എന്ന് കാണാൻ പറ്റും? കട്ട വെയിറ്റിംഗ്.
യെസ്,
ലൈവില് വരെ കേടാക്കാൻ പറ്റുന്നില്ല എന്ന്. ഓ അങ്ങനെ സീക്രട്ട് വരാ ലൈവില്
ഞാൻ ഇങ്ങോട്ട്. ഹലോ, ഞാൻ ഒന്ന് താഴെ
പരിപാടി കട്ടി ജില്ലയുടെ തിരക്കായിട്ട് വന്നാ മതി.
ശരി ശരി. അപ്പൊ ഗൈസ് പോണ് ഗൈസ്, ടാറ്റ,
ഗൈസ് ബാ ചേട്ടാ ശരി.
ഹായ് ഹായ് ഹായ്.
ജിന്നയുടെ നമ്പർ അയക്ക്, ഞാൻ ആഡ് ചെയ്യാൻ പറയാം.
ആ നമ്പർ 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 തന്നെ.
Done done.
Okay bye.
Kulu Kulu வெண்பனி போல்.